ചേട്ടന്റെ വണ്ടി ആയതുകൊണ്ട് പറയല്ല, ആ വണ്ടി വിറ്റാ പോലും ഇത്രയും കാശ് കിട്ടത്തില്ല, അറിയോ?
പിന്നല്ലാതെ അതിന്റെ ക്ലച്ചും ഗിയറും ബുഷും ഒന്നും ശരിയല്ല.
മൊത്തത്തിലൊരു ഷിവറിങ്ങും.
ആ
ദൈവദോഷം പറയാടാ ദുഷ്ടന്മാരെ, ഇത്രയും കണ്ടീഷനുള്ള ജീപ്പ് നമ്മുടെ നാട്ടിൽ കാണത്തില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ സമ്മതിച്ചു.
ആ
പിന്നെ നാപ്പത്തയ്യായിരം രൂപ എന്ന് പറയുന്ന അത്ര നിസ്സാര തുകയൊന്നുമല്ലല്ലോ.
ആ something is better than nothing ഇംഗ്ലീഷിൽ എന്താ? ആ പ്രോവർബ് പ്രോവർബ്.
വായി നോക്കി നിൽക്കാതെ അടുത്ത് വീശ്.
എനിക്കങ്ങ് വേണ്ട,
ആ ചേട്ടനെ ഹോട്ട് ഡ്രിങ്ക്സ് ഇഷ്ടമല്ലായിരിക്കും, ശീമ മദ്യം.
എന്നാ പിന്നെ കുറച്ച് ചപ്പാത്തിയും ചിക്കനും ഓർഡർ ചെയ്യും.
എനിക്ക് വേണ്ട.
എന്നാ പിന്നെ ഞങ്ങൾക്ക് വേണം.
ഏ
ചൈനീസ് ആയിക്കോട്ടെ അല്ലേ?
അതെ, ചേട്ടന് ഈ ചിക്കനും മട്ടനും വയറിന് പിടിക്കത്തില്ലായിരിക്കും അല്ലേ?
വേറെ
ചിലർക്ക് അങ്ങനെയാ, ഈ വയറിന് ആമാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങൾ കാർന്ന് കാർന്ന്.
നേരം കുറേയായി, നമുക്കങ്ങ് പോയാലോ? ഇത്രയും ദൂരം ജീപ്പ് ഓടിച്ചു പോകാന്ന് വെച്ചാ ഡീസലിന്റെ ഒക്കെ ഒരു വിലയേ. ജീപ്പ് നമുക്ക് വിട്ടിട്ട് ബസ്സിൽ പോയാലോ?
ചേട്ടൻ മാത്രം പോയാ പോരെ, ഞങ്ങളുടെ രണ്ടുപേരുടെ വണ്ടി കൂലി ലാഭിക്കാലോ.
അത് നേരാ.
എന്നാ പിന്നെ ചേട്ടൻ ചെല്ലേ.
ആ ആ എന്തിനാ?
പിന്നെ ഒരു അഞ്ഞൂറ് ഞെടുക്കും ഞങ്ങളുടെ ഇന്നത്തെ ചെലവിന്.
നമ്മുടെ ഈ ലോഡ്ജ്, ഫുഡ്, ഡ്രിങ്ക്സ്, പിന്നെ സോഡ അഞ്ഞൂറ് രൂപ മതിയാവോ സണ്ണി?
നമ്മുടെ ഇനാശോട്ടനല്ലേ, അത് മതി, ബാക്കി കേട്ടോളാം.
അല്ല അതെ, നമുക്കിപ്പോ ഒരുമിച്ചങ്ങ് പോയിട്ട് നാളെ കാലത്തേക്ക് തിരിച്ചു വന്നാലോ?
കൂടുതൽ വാചെടുക്കാതെ അഞ്ഞൂറ് എടുക്ക്.
എന്റെ കൂട്ടുകാരനായോണ്ട് പറയല്ല, ഇത്രയും സേവന മനോഭാവമുള്ള ഒരുത്തനെ എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അല്ലേ.
നക്കിത്തനം കാണിക്കാടോ മാപ്പിളെ. തൊട്ടി പോലത്തെ വണ്ടിക്ക് നാപ്പത്തയ്യായിരം ചോള ചോള പോലെ നാളെ എന്നെ മേടിക്കാൻ പോവല്ലേ. ചേട്ടൻ ചെല്ല്.
ഗുഡ് നൈറ്റ് ചേട്ടാ. അപ്പൊ പറഞ്ഞ പോലെ
അവസാന വണ്ടിയും തെറ്റും പോ.
അല്ല അപ്പൊ നാളെ കാലത്ത്.
ഓ
അഞ്ഞൂറ് രൂപ.
എടാ കറിയാ, എനിക്ക് ഈ ടൗൺ വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് എന്തെങ്കിലും ഒരു ചുറ്റിക്കളിയായിട്ട് ഇവിടെ തന്നെ കൂടിയാലോ?
അത് ശരിയാ, നമുക്കിതേപോലെ ആരെങ്കിലും ഒക്കെ പറ്റിച്ച് പറ്റിച്ച് ഇവിടെ തന്നെ അങ്ങ് കഴിയാം.
ഈ ആഴ്ച പാവ ഈനാശിനെ കിട്ടി, അടുത്ത ആഴ്ച എന്ത് ചെയ്യും?
ഒരു ഈനാശു പോയാ വേറെ ഈനാശു.
അടി പാഴ്സലായിട്ട് വരും, ഉള്ള നക്കിയിട്ട് പോ.
ഈ ആർ സി ബുക്ക് കാണിച്ച് നിങ്ങൾ എവിടുന്നെങ്കിലും പൈസ എടുത്തിട്ടുണ്ടോ?
അത് ബുക്ക് നോക്കി അറിയില്ലേ?
ആ, ഇതിലൊന്ന് ഒപ്പിട്ടെ.
ഞാനെന്തിനാ ഒപ്പിടുന്നത്? ലോൺ എടുക്കുന്നത് ഫിറ്റ്നസ്സോ?
നിങ്ങൾ വിറ്റ്നസ്സാ.
അതൊരു സിനിമയല്ലേ?
കൂടുതൽ തമാശയൊന്നും വേണ്ട, ഒപ്പിട്ടാ മതി.
എങ്ങനെയുണ്ട്?
നിങ്ങൾക്കിത് എത്ര ഒപ്പുണ്ട്?
ആ അങ്ങനൊന്നുമില്ല, ഒരു സ്റ്റൈലിന് ഞാൻ പലപ്പോഴും പല ടൈപ്പിൽ ഒപ്പിടും, ഒരു ചേഞ്ചിന്.
ഇതൊക്കെ എവിടുന്ന് കുറ്റം പറിച്ചു വരുന്നുണ്ട് കർത്താവേ.
Correct madam.
ഏ
ഒന്നുമില്ല, ഞങ്ങൾ വേറെ കാര്യം പറഞ്ഞ പേഴ്സണൽ.
ഏ,
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? മുതലും പലിശയും കൃത്യസമയത്തിന് ഇവിടെ അടച്ചിരിക്കണം.
ആ കാര്യത്തിൽ മുതലാളി ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, കൃത്യമായിട്ട് അടച്ചിരിക്കും.
അടച്ചില്ലെങ്കിൽ ഈനാശുവേട്ടനല്ല, എന്റെ അപ്പൻ സാക്ഷാൽ പുളിമൂട്ടിൽ തോമസ് ഏട്ടനാണെങ്കിലും വണ്ടി ഞങ്ങൾ പിടിച്ച് മോലാളുടെ കസ്റ്റഡി കൊണ്ടിടും.
സ്ട്രിക്റ്റാ, വളരെ സ്ട്രിക്റ്റാ.
ഞങ്ങളുടെ പോളിസിയാണ്.
ആഹാ,
നാട്ടിലും ഞങ്ങൾ ഈ പണിയാ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയുള്ള ഒരു ഫിനാൻസ് കമ്പനി പൂട്ടിച്ചിട്ടാണ് ഞങ്ങൾ ഈ പണിക്കിറങ്ങിയത്.
പൂട്ടിയത് കൊണ്ടാണ് ഈ പണിക്ക് ഇറങ്ങിയത്.
അതാ അവര് പിന്നെ
ഫിനാൻസ് കമ്പനിക്കാർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി, അല്ല ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
ഈ സണ്ണി ആൻഡ് കറിയെ മുതലാളിക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം.
നിങ്ങൾ കൊള്ളാമല്ലോ, നല്ല രസികന്മാരാ.
അതെ,
എനിക്ക് ഇങ്ങനെയുള്ളവരെ വലിയ ഇഷ്ടമാ.
ഞങ്ങൾക്കും.
അപ്പോഴേ ഇതാന്നോ നിങ്ങളുടെ ജോലി?
അല്ല,
ഏ
അതെ,
അതെ, വേറെ ഒരു ജോലിയും കിട്ടാത്തോണ്ട്
കിട്ടാത്തോണ്ടല്ല, ഞങ്ങൾ പോവാത്തോണ്ടാ.
അതാ മെയിൻ റീസൺ.
ആഹാ, നിങ്ങൾക്ക് എന്റെ കൂടെ നിൽക്കാവോ?
അതൊന്നും ചിന്തിക്കേണ്ടി വരും.
ഏ,
ചിന്തിക്കാൻ ഒന്നുമില്ല മുതലാളി.
ഇല്ല,
ചേട്ടാ ഒരു പത്ത് മിനിറ്റ് പുറത്തുനിന്നേ, ഞങ്ങൾ വേറെ ബിസിനസ് സംസാരിക്കട്ടെ. ചെല്ലേ, മേടിച്ചില്ലേ? ഓ, എന്ത് ജോലിയാ മുതലാളി?
നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ. വണ്ടി സി സി എടുത്തിട്ട് പണം അടയ്ക്കാത്ത ചില കള്ള കഴിവേറികളുണ്ട് ഇവിടെ. ഒന്നുകിൽ എനിക്ക് എന്റെ പണം, അല്ലെങ്കിൽ വണ്ടി. അതെനിക്ക് കിട്ടണം. അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ?
അത് പിന്നെ അത്രേ ഉള്ളോ?
ആ, വെറുതെ വേണ്ട. ദൈവത്തിന് നിരക്കുന്ന കമ്മീഷൻ എന്തുവാന്ന് വെച്ചാ ഞാനതങ്ങ് തരാം.
എങ്കിൽ ഞങ്ങൾ ഏറ്റവും മുതലാളി.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്. ചിലപ്പോഴേ ഗുണ്ടായിസമൊക്കെ വേണ്ടി വരും.
ഗുണ്ടായിസോ?
ആ,
അത് ഞങ്ങൾക്ക് പുത്തരിയൊന്നുമല്ല. മാത്രമല്ല ഗുണ്ടായിസം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്.
ഇതിലിപ്പോ ഗുണ്ടായിസല്ല, കുറച്ചൊക്കെ ബ്രെയിൻ.
അതാണ് മെയിൻ.
അതെ, എന്താ വേണമെന്ന് വെച്ചാൽ മുതലാളി പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
എങ്കിൽ ഈ പുലിക്കാട്ടിൽ ഫൈനാൻസേഴ്സിന്റെ വണ്ടി പിടുത്തക്കാരായി ഞാൻ നിങ്ങളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു.
ഓ
ഈ വലിയ പുലിയുടെ കൊച്ചു പുലികളായി. വണ്ടി ഒന്നുക്ക് രണ്ടായിരം രൂപ. ആ, ആലീസിന്റെ കയ്യിൽ കുടിശ്ശിക അടയ്ക്കാനുള്ള വണ്ടികളുടെ ലിസ്റ്റും പേപ്പേഴ്സും ഡ്യൂപ്ലിക്കേറ്റ് താക്കോലും ഒക്കെ ഉണ്ട്. മേടിച്ചോ. ഇന്ന് തന്നെ ഡ്യൂട്ടി ജോയിൻ ചെയ്തോ.
ശരി മുതലാളി.
ആ,
കൺഗ്രാചുലേഷൻ.
ഒത്തിരി വണ്ടികളൊക്കെ പിടിച്ച് മിടുക്കന്മാരായി വാ.
ഓ,
ഈ പുലിയുടെ മാനം കാക്ക്.
എല്ലാ കാർ ഷെഡും അരിച്ച് തപ്പിക്കോണം. പുലിക്കാരനെ ഇന്ന് സി സി വാങ്ങിച്ചിട്ടുള്ള രണ്ട് വണ്ടികൾ ഈ ഏരിയയിലാണുള്ളത്. ഉം അവന്റെ നടപ്പ് കണ്ടില്ലേ? പുലിക്കാരനെ ഇന്ന് അഡ്വാൻസ് മേടിച്ചുള്ളൂ, അതിനുമുമ്പ് പാന്റിലും ഷർട്ടിലും കയറി.
ഇനി വണ്ടികൾ പിടിച്ച് കമ്മീഷൻ കുറെ അടിച്ചിട്ട് വേണം എനിക്കൊരു ചെയിനും വാച്ചും സംഘടിപ്പിക്കാൻ.
ഉവ്വ് ഉവ്വ്, ഈ തവള പിടിക്കല് പട്ടി പിടിക്കലെന്നൊക്കെ പറയുന്ന പോലെ വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണല്ലോ ഈ വണ്ടി പിടിക്കല്.
അയ്യോ, നീ വിചാരിക്കും പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല ഇത്. ദാ സി സി എമൗണ്ട് അടയ്ക്കാത്ത പാർട്ടികളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. വണ്ടി നമ്പറും ഡ്യൂപ്ലിക്കേറ്റ് കീയും ഉണ്ട്. ലിസ്റ്റിലുള്ള വണ്ടി കണ്ടാലുടൻ കീയിട്ട് നമ്മൾ വണ്ടി തുറക്കുന്നു, പുലിക്കാരന്റെ കസ്റ്റഡിയിലാക്കുന്നു. രൂപ രണ്ടായിരം നമ്മുടെ പോക്കറ്റ്.
ഇത്രയും നേരം നീ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തൊരു മണ്ടനാണ് ഞാനെന്ന് നീ കരുതുന്നുണ്ടോ?
ഇല്ല,
മിണ്ടാതെ വണ്ടി തപ്പടാ തെണ്ടി.
കളർ തന്നെ, പക്ഷെ വണ്ടിയുടെ നമ്പർ വേറെയാണ്.
ആരാത്?
വീട് മാറിപ്പോയാണ്, ധർമ്മക്കാരാണ്. Double nine three one K B T.
Duplicate key എടുക്ക്.
Authorisation letter നിന്റെ ഇല്ലേ?
ആരോ നമ്മുടെ വണ്ടി എടുത്തോണ്ട് വേഗം വാ.
ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ റെസ്റ്റോറന്റ് ഇരുന്നോമാരാണെന്ന് തോന്നുന്നു. വേഗം വിട്, വേഗം സ്പീഡ് വിട്.
മിണ്ടി പോരത്. വളരെ എളുപ്പമുള്ള പണിയാണെന്ന് കുറച്ചു മുമ്പ് നീലട പറഞ്ഞത്. അനുഭവിച്ചോ?
കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആ കിട്ടാൻ പോണ രണ്ടായിരം രൂപയാ. അവന്മാരുടെ കയ്യിൽ പെട്ട ആശുപത്രിയിലും ചികിത്സയ്ക്ക് മാത്രം വേണ്ടി വരും പത്ത് മൂവായിരം രൂപ.
ആഹാ, അപ്പൊ അത്ര ഉള്ളു നിന്റെ ഗട്സ് അല്ലേ? നീ ധൈര്യമായിട്ടിരിക്കടാ. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നവരെ നിന്റെ കൂടെ ഞാൻ കാണും.
അത് മതി.
Don't worry man, you will manage.
സ്പീഡെടുക്ക്.
ഛീ, വണ്ടി ഓടിച്ചോണ്ടെന്നടാ റാസ്കൽ.
മോഷ്ടിച്ചോണ്ട് പോവേ. വണ്ടിയുടെ ബുക്ക് വെച്ച് പണം വാങ്ങിക്കുമ്പോ ആലോചിക്കണം, കറക്റ്റ് സമയത്ത് സി സി അടയ്ക്കേണ്ടി വരുമെന്ന്. പോടെ പോടെ.
അതിന് നിന്റെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിച്ചിട്ടില്ലല്ലോ.
അതെ, പണം തന്നവര് പറഞ്ഞിട്ടാ. We have got authorisation. Show.
Authorisation letter ഉണ്ട് ചങ്ങാതി, ഒന്ന് വായിച്ചു നോക്ക്.
നിന്റെ ഒരു കടലാസ് വണ്ടി ഇട്ടിട്ട് പോടാ.
ഈ സി സി എന്ന് പറയുന്നേ വല്ലവന്റെ മേടിക്കുന്ന കടവാ, അല്ലാതെ നിന്റെ അമ്മായിപ്പനും സ്ത്രീധനം കിട്ടിയൊന്നുമല്ല. വണ്ടി എടുത്തോണ്ട് പോ.
തുടക്കം കൊള്ളാം.
ഉം വാ. അല്ല, എനിക്ക് കറാട്ടയും കുംഫും അറിയാവുന്നതുകൊണ്ട് സംഗതി വളരെ എളുപ്പമായിരുന്നു.
സിസ്റ്റി, ജാക്കി ചാന്റെ പടങ്ങൾ കാണാറുണ്ടോ?
ഇല്ല. എന്താ
അല്ല, ജാക്കി ചാന്റെ ടൈപ്പിലല്ല, വേറെ ടൈപ്പിലാ സണ്ണി ഫൈറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ.
ഇതേപോലെ കുടിശ്ശികയുള്ള എല്ലാ വണ്ടികളും മുതലാളിയുടെ ഷെഡി കയറ്റി തരുന്നതാരും ഞങ്ങളേറ്റു.
വേണമെങ്കിൽ മുതലാളി ഫിനാൻസ് കൊടുക്കാത്ത പാർട്ടിക്കാരുടെ വണ്ടികളും ഞങ്ങൾ പിടിച്ചോണ്ടുവരാം.
അല്ല, അത്രയ്ക്ക് കപ്പാസിറ്റി എനിക്കുണ്ടെന്ന് ഇപ്പം പറയായിരുന്നു.
അതാ ഉദ്ദേശിച്ചത്. അല്ല, മറ്റുള്ളവരുടെ വണ്ടികൾ അതൊക്കെ മോശമല്ലേ?
നമ്മളെല്ലാരും കൂടി ഒത്തു പ്രവർത്തിച്ച ഈ പുലിക്കാടൻ മുതലാളിക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും അല്ലേ മാഡം?
ആലീസേ, ഇത്രയും ആത്മാർത്ഥതയുള്ള രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് കിട്ടിയത് ദൈവത്തിന്റെ കൃപ കൊണ്ടാ.
സർ?
അങ്ങനെയൊന്നുമില്ല മുതലാളി.
മുതലാളി, ഞങ്ങളുടെ കമ്മീഷൻ
ആ ആലീസേ, ഇവരുടെ വൗച്ചർ എഴുതി മേടിച്ചിട്ട് കമ്മീഷൻ കൊടുത്തേക്ക്.
സർ ഓ.
ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ജോലിയും മാഡത്തിനാണല്ലേ. ഞങ്ങളെപ്പോലെ എഫിഷ്യന്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാ കാര്യവും മാഡത്തിനെ ഏൽപ്പിക്കുന്നത്.
Correct, very correct. ഈ കമ്പനിയുടെ നട്ടല്ല ആലീസ്.
അത് കണ്ടാലേ അറിയാം.
ആ ആ ഇനി ഇങ്ങോട്ട് ഇംഗ്ലീഷും പറഞ്ഞ എല്ലാ കാര്യത്തിനും കയറി വരണ്ട.
He's very hard working. അയ്യോ,
ആലീസിനെ കണ്ടാ മതി.
അതാ ഞങ്ങൾക്കും ഇഷ്ടം.
ആ ഏ
അല്ല, ഇനി എല്ലാ കാര്യത്തിനും ആലീസിനെ കണ്ടാൽ മതി, മുതലാളി വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് പറയായിരുന്നു.
ആ വെരി കറക്റ്റ്. ആ ഇപ്പൊ പിടിച്ചെടുത്തോണ്ട് വന്ന വണ്ടി മാത്തച്ഛന്റെ വർക്ക്ഷോപ്പിലോട്ട് ഇട്ടേച്ച് ആ നമ്പർ പ്ലേറ്റ് അയച്ചോണ്ട് വാ. മോളി ആട്ടോ ഓടിച്ച് അറിയത്തില്ലയോ? ആലീസിന്റെ അപ്പച്ചന്റെ വർക്ക്ഷോപ്പാ അത്.
അത് വളരെ സൗകര്യമായി.
അല്ല, അടുത്തായതുകൊണ്ട് വളരെ സൗകര്യം പറയായിരുന്നു.
കറക്റ്റ്.